ആർ എസ് എസ് സ്ഥാപകനായിട്ടുള്ള ഗോൾവൽക്കറുടെ ചിത്രത്തിന് മുന്നിൽ തിരിതെളിയിച്ചയാളാണ് സതീശൻ. ആ സതീശനാണ് മതന്യൂനപക്ഷങ്ങളുടെ നേതാവായി ലീഗ് ഉൾപ്പെടെ അവതരിപ്പിക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണ്! അതുപോലെ അദ്ദേഹം വലിയ മതേതരവാദിയാണ്. എന്തിനാണ് രഹസ്യമായി സീറോ മലബാർ സഭയുടെ സിനഡ് നടന്ന സ്ഥലത്തേക്ക് ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് സ്വകാര്യ വാഹനത്തിൽ പോയത്? മതനേതാക്കന്മാരെ കാണാൻ പോകുന്നത് എന്തിനാണ്? ഒരു മതനേതാവിനെ ഒരു മതനേതാവിന്റെയും തിണ്ണ നിരങ്ങാത്ത ആളല്ലേ? അപ്പൊ ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. വസ്തുതകൾ ജനങ്ങൾക്ക് അറിയാം. സോ പിണറായി വിജയൻ അമിത്ഷായെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, അമിത്ഷാ ഇവിടെ വന്നിട്ട് ഈ ഗവൺമെന്റിനെ വലിച്ച് താഴെ ഇടുമെന്ന് പറഞ്ഞപ്പോ അതിന് അമിത്ഷായുടെ തടി പോരാ എന്ന് പരസ്യമായി അദ്ദേഹത്തെ വിമർശിച്ച നേതാവാണ്. എന്തുകൊണ്ടാണ് സംഘപരിവാറിന് പിണറായി വിജയനോടുള്ള എതിർപ്പ്? കാരണം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി തന്നെ ഒരു മന്ത്രിസഭയും നിയമസഭാ അംഗങ്ങളും ഡൽഹിയിൽ പോയി കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരം ചെയ്തു. അതുപോലെ തന്നെ നമുക്കിപ്പോ മറ്റേ എന്താണ് അതിന് പേര്, ഇലക്ട്രൽ ബോണ്ട്. ആ ഇലക്ട്രൽ ബോണ്ട് കേസ് ആ അത് ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്നത് എങ്ങനെയാണ്? സി പി എം നേതാവ് സീതാറാം യെച്ചൂരി കൊടുത്ത കേസാണ് ഈ തരത്തിലേക്ക് രാജ്യമാകെ ലോകമാകെ ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി ആയിരക്കണക്കിന് കോടി രൂപ ഇവർ സമാഹരിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുത ജനങ്ങളിലേക്ക് എത്തിച്ചത്. സംഘപരിവാറിന് സഹിക്കും അത്? ഈ തരത്തിൽ ഇടതുപക്ഷ ബദൽ എന്നുള്ള തരത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അത് മറ്റ് സ്റ്റേറ്റുകളിലെ ജനങ്ങൾ ഒരു പരിധി കഴിയുമ്പോൾ അവിടെയും ഈ ചോദ്യങ്ങൾ ഉയരും. കേരളത്തിൽ ഈ തരത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നു, സ്ത്രീ വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുന്നു, ആശാപ്രവർത്തകർക്ക് വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു, അംഗനവാടിക്കാർക്ക് വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. ഇത് മറ്റ് സ്റ്റേറ്റുകളിലും ഉണ്ടല്ലോ. അവിടെ ഈ മുദ്രാവാക്യം ഉയരും സ്വാഭാവികമായും. അത് ബി ജെ പി ഇഷ്ടപ്പെടുന്നില്ല. ഇതാണ് പിണറായി വിജയനോടുള്ള എതിർപ്പിന്റെ കാരണം. ആ തരത്തിൽ സംഘപരിവാറിന്റെ കണ്ണിലെ കരടാണ് സഖാവ് പിണറായി വിജയൻ. പൗരത്വ നിയമത്തിനെതിരെ ആദ്യമായി പ്രമേയം പാസാക്കിയ നിയമസഭ ഏതാണ്? ബീഫിനെതിരായിട്ടുള്ള സമരത്തിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് നിന്ന നേതാവാരാണ്? സഖാവ് പിണറായി വിജയനാണ്.